നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ആകെപ്പാടെ വിഷമത്തോടു കൂടി ശ്രുതി നേരെ മീരയുടെ അടുത്തേക്ക് വരുവാണ്. കാരണം ശ്രുതിക്ക് സഹിക്കാൻ പറ്റില്ല. നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം എടുക്കാനാണ് ചന്ദ്രമതി പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ വ്രതം എടുക്കാൻ പറ്റും? അതൊക്കെ ഓർത്ത് മനം മടുത്ത് മീരയുടെ അടുത്ത് വന്ന് തന്റെ വിഷമങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം മീര പറഞ്ഞു, അതെ നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടല്ലേന്ന് ചോദിക്കാം. ഒരെണ്ണം ഞാൻ ഇട്ട് തന്നാണ്ടല്ലോ. എടി എനിക്ക് എവിടെയാടി അച്ഛൻ ഇരിക്കണമെന്ന് ചോദിക്കാം. ഓ ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുപോയി. നീ കള്ളത്തരം പറഞ്ഞു പറഞ്ഞ ഇപ്പൊ ഞാനും എന്തേ അതുപോലെ തന്നെ പറയുവാന്ന് പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തേലും ഒരു വഴി നീ പറഞ്ഞുതരാൻ പറയണം. എന്ത് പറഞ്ഞുതരാനായിട്ട്? എടി നിന്റെ ഇല്ലാത്ത അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിട്ടല്ലേ ഈ വ്രതം എടുക്കണേ. അതെ, അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വ്രതം എടുത്തിട്ടും കാര്യമൊന്നുമില്ലല്ലോ. കാരണം വെറുതെ വെറുതെ എടുക്കാതെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ വ്രതം മുടക്കിയിട്ടുണ്ടെങ്കിലേ ഇതിന്റെ പേര് പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് പറയാം. വ്രതം എടുത്തു പോയില്ലേ, നീ ഇപ്പൊ അത് മുടക്കാൻ പാടില്ലെന്ന് പറയാണ്. ആ സമയത്ത് മീരയ്ക്കുള്ള ഫുഡ് വരുന്നത്. അപ്പൊ മീര പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണം, അവന് ആ ഫുഡ് അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും മീര പെട്ടെന്ന് തന്നെ അതൊക്കെ അഴിച്ചു നോക്കണം. ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അല്ല നീ എന്താ ഓർഡർ ചെയ്തേ? ഞാൻ ഫ്രൈഡ് ചിക്കൻ ആന്ന് പറയണം. ആ എന്ത് നല്ല സ്മെല്ലാന്ന് പറയണം. പിന്നീട് മീര അവിടെ ഇരുന്ന് പൊതി കഴിച്ച് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ആഹാ, ലെഗ് പീസൊക്കെ കടിച്ചു പറിച്ചു കഴിഞ്ഞാൽ എന്ത് നല്ല രുചിയാണെന്നറിയാവോ ശ്രുതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, എനിക്കും ഇച്ചിരി തരാൻ പറയണം. നിനക്കാ? അതിന് നീ വ്രതം എടുത്തിരിക്കുമല്ലേ? അതൊന്നും കുഴപ്പമില്ല, അത് വീട്ടിലുള്ള ഉള്ളവരുടെ മുന്നിലല്ലേ ഞാൻ വ്രതം. പക്ഷെ ഇവിടെ വന്നാൽ ഞാൻ കഴിച്ചാൽ അവരൊന്നും അറിയാൻ പോകുന്നില്ലെന്ന് പറയാം. ഉം കൊള്ളാം, നല്ല കഥയെ. നീ ഇത് കഴിച്ചിട്ടേ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്കൂടെയാ കുറ്റം വരത്തുള്ളൂ. കാരണം ഏ ദൈവകോപം എന്ന് പറഞ്ഞാ അങ്ങനെയാ. ചിലപ്പോ നീ വ്രതം എടുത്ത് മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് മുടക്കാൻ കാരണം ഞാനല്ലേ. ഇപ്പൊ നിനക്ക് ഞാൻ ഈ ലെഗ് പീസ് തന്നെന്ന് വെച്ചോ, അപ്പൊ അതിന് കാരണക്കാരി ഞാനല്ലേ. അപ്പൊ അതിന്റെ കോപം എനിക്കൂടെ കിട്ടും. വേണ്ട, വെറുതെ എന്തിനാ ദൈവകോപം ഏറ്റുവാങ്ങുന്നേ? ഏ അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യാ, തൽക്കാലത്തേക്ക് ഇത് കഴിക്കണ്ട. ദേ വ്രതം എടുത്തിട്ട് മുടക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചില ആൾക്കാരെ അനുഭവങ്ങൾ പറഞ്ഞ് എനിക്ക് അറിവുള്ളതാന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ആ പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നി. ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശ്രുതി മുറിയിൽ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കാം. നിന്റെ കാലും കൈയൊക്കെ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. ഇന്ന് അവിടെ ശരീരപ്രദക്ഷിണം നടത്തി അതുപോലെ എല്ലാം വല്ലാത്ത വേദനയാന്ന് പറയാം. അതാണോ കുഴപ്പം, ഇങ്ങോട്ട് വാ ഞാൻ തിരുമ്മി തരാന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ശ്രുതിയുടെ കൈയും കാലും ഒക്കെ പിടിച്ച് തിരുമ്മി കൊടുക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് ചന്ദ്രമതി റൂമിന് വെളിയിൽ കൂടെ പോകുന്നത്. ചന്ദ്രമതി ഈ കാഴ്ച കണ്ടു. പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് കയറി വന്നു. എന്താ ശ്രുതി, നീ എന്താ കാണിക്കണമെന്ന് ചോദിക്കാം. അല്ലമ്മേ, അത് പിന്നെ ഇവളുടെ കാലൊക്കെ വേദന എടുക്കുവാന്ന് പറഞ്ഞു. കാല് വേദന എടുക്കണേ ഇവള് വ്രതം എടുത്തിരിക്കുവാന്നറിയാലോ. നാപ്പത്തെട്ട് ദിവസം, ആ നാപ്പത്തെട്ട് ദിവസം രണ്ടുപേരും അടുത്ത പോലും വരാൻ പാടില്ല, അറിയാലോ. ശ്രുതിയുടെ അടുത്തേക്ക് നീ ചെല്ലാൻ പാടില്ല. എന്നിട്ട് കാല് തിരുമ്മി കൊടുക്കുന്നു. വ്രതം തെറ്റിച്ചാലുണ്ടല്ലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ആ ഇല്ലമ്മേന്നൊക്കെ പറഞ്ഞങ്ങോട്ട് പോവാണ്. ശ്രുതിക്ക് സങ്കടമായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് വർഷ എന്ത് ചെയ്യാണ്, ഫോണിനകത്ത് ഫുഡ് ഓർഡർ ചെയ്യാൻ ഒരുങ്ങുവാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതിയോട് പറഞ്ഞു, രേവതി വൈകുന്നേരം ഫുഡ് ഉണ്ടാക്കണ്ട കേട്ടോ, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാന്ന് പറയാ. പുറത്തുനിന്ന് വാങ്ങാനോ? എന്താ ഞാനിവിടെ ഉണ്ടാക്കാന്ന് പറയാ. അത് വേണ്ട, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം, എനിക്ക് ഇന്ന് ഫിഷൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അയ്യോ ഫിഷ് ഒന്ന് വേണമെന്ന് ചോദിക്കാം. അതെന്താ? അല്ല ശ്രുതി നോയമ്പെടുത്തേക്കുമല്ലേ. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതി അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, മോളെ ഫിഷ് ഒന്നും വേണ്ട, കാരണം ശ്രുതി വ്രതം എടുത്തിരിക്കുകയാണ്. അപ്പൊ വ്രതം എടുത്തിരിക്കുന്ന സമയത്ത് ഫിഷ് വീട്ടിലുണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലോ, വീട്ടിൽ വെച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ അതിനിപ്പോ എന്താ, അതിനിപ്പോ വ്രതം എടുത്തിരിക്കുന്ന ആള് കഴിക്കാതിരുന്നാ പോരേന്ന് ചോദിക്കുക. എന്നാലും അത് ശരിയല്ലോ എന്ന് പറയണം. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് വർഷ പറഞ്ഞു, അന്നെങ്കിലേ ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്തു പോയി കഴിച്ചോളാം, വാ ശ്രീകാന്തെ നമുക്ക് പുറത്തു പോയി കഴിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, പുറത്ത് എപ്പോഴും പോയി അങ്ങനെ കഴിക്കുന്നത് ശരിയല്ല, ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ പുറത്ത് ഞാൻ നാളെ പുറത്തു പോയി ഫിഷ് വാങ്ങിച്ചോണ്ട് വരാം, എന്നിട്ട് ഇവിടെ ഉണ്ടാക്കി തരാന്ന് പറയാം, അത് പോരേന്ന് ചോദിക്കാം. ചന്ദ്രമതിക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം വർഷയ്ക്കാണ്, വർഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ലോ, കോടീശ്വരി പുത്രിയല്ലേ, ശ്രുതിക്ക് വേണ്ടിയിട്ട് വർഷ തള്ളിക്കളയാൻ പറ്റില്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത മട്ടില് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് രേവതി അങ്ങോട്ട് കയറി പോവാണ്. ശ്രുതി സുധീനെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോയി. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ശ്രുതിക്ക് ഈ കാഴ്ചകളൊക്കെ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് വിശക്കാൻ തുടങ്ങി, വിശന്നിട്ടിരിക്കുന്നില്ല. അങ്ങനെ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോൾ ചന്ദ്രമതി ചോദിച്ചു, എന്താ മോളെ നിൽക്കുക, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണ. എന്റെ പാർലമേ കണ്ടാ തന്നെ മനസ്സിലാവുന്നില്ലോ, കഴിഞ്ഞ ദിവസം വരെ എങ്ങനെയായിരുന്നു ഇരുന്നേ, പുട്ടിയൊക്കെ അടിച്ചിരുന്ന ഇപ്പൊ കണ്ടില്ലേ മുഖമൊക്കെ ആകെപ്പാടെ വാടിത്തളർന്നു ഒറ്റ ദിവസം കൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, സച്ചിയാണൊന്നും മിണ്ടായിരിക്കാൻ പറയണം. സച്ചി കിട്ടിയ അവസരം മുതലാക്കി എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ ശ്രുതിയെ കളിയാക്കി വിടുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, രേവതി നീ ഒരു കാര്യം ചെയ്യാ, ശ്രുതിക്ക് ആഹാരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആഹാരം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് കഴിയുമ്പത്തെ സച്ചി പറഞ്ഞു, നീ എങ്ങോട്ടാ എഴുന്നേറ്റ്? അല്ല ശ്രുതിക്ക് ആഹാരം ഉണ്ടാക്കാൻ. ഹാ നല്ല കഥയായി, ശ്രുതിനെ അച്ഛനെ ജയിലിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിട്ടല്ലേ വ്രതം എടുത്തിരിക്കുന്നേ. ചന്ദ്രമതി ചോദിച്ചു, അതിനെന്താണ് നിനക്ക് ഇത്ര സംശയം? അങ്ങനെയാണെങ്കിലേ തിരുമേനി പറഞ്ഞ എന്താ, ആഹാരം കഴിക്കണമെങ്കിൽ അവനും തന്നെ ഉണ്ടാക്കി കഴിക്കണം എന്നല്ലേ പറഞ്ഞേ, മറ്റുള്ളവരുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ബലം ഉണ്ടാകുമോ? ജയിലിൽ നിന്ന് വരാനായിട്ട് താമസിക്കും. ഇത് കേട്ട് കഴിയുമ്പോ ചന്ദ്രമതി ഒന്ന് ഞെട്ടി. ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട രേവതി, നീ ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, അത് പിന്നെ അമ്മ ഞാൻ ശ്രുതി ഇങ്ങോട്ട് എഴുന്നേക്കാൻ പറയണം. അങ്ങനെ ശ്രുതിയുടെ കയ്യെ പിടിച്ച് വലിച്ചിങ്ങ് എഴുന്നേപ്പിച്ചു. വാ നീ തന്നെ പോയി ആഹാരം ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാ.
അത് പിന്നെ അമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് കയ്യെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി അടുക്കളയിലേക്ക്. എന്നിട്ട് പറഞ്ഞു ആഹാരം ഉണ്ടായിക്കോളാൻ പറയണം. അത് പിന്നെ അമ്മ ഞാൻ അതെ ആദ്യം ആ പാത്രമൊക്കെ എടുത്ത് കഴുകുക, എന്നിട്ട് ആഹാരം ഉണ്ടാക്കാൻ തുടങ്ങാൻ പറയാണ്. ശ്രുതിക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അങ്ങനെ അവസാനം പ്രാഗി നേർന്ന് ശ്രുതി ഉണ്ടാക്കാൻ തുടങ്ങണം. ചന്ദ്രമതിയെ വെട്ടിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കറി വെക്കാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഉപ്പിടാനായിട്ട് ഉപ്പും പാത്രം എടുക്കണം. ഒരു നിമിഷം ചന്ദ്രമതി നോക്കിയിട്ട് ആ ഉപ്പും പാത്രത്തിൽ ഇങ്ങോട്ട് കയറി പിടിച്ചു. അല്ല നിന്നോട് പറഞ്ഞില്ലായിരുന്നു ഉപ്പും പുളിയൊന്നും ഇടല്ല, അതൊന്നും കൂട്ടി ഉണ്ടാക്കി കഴിക്കരുതെന്ന്. അത് പിന്നെ അമ്മ ഇത്തിരിയെങ്കിലും ഉപ്പില്ലാതെ എങ്ങനെയാ കഴിക്കണേ, അങ്ങനെ വേണം, അങ്ങനെ വ്രതമെടുത്താലോ അതിന് ശക്തി ഉണ്ടാവുള്ളൂ എന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും, വിശപ്പല്ലേ, വിശപ്പുള്ള സമയത്തിന് ഉപ്പില്ലേലും പുളിയില്ലേലും കഴിച്ചു പോയല്ലേ. ശ്രുതിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു ഉണ്ടാക്കാതെ. അങ്ങനെ ശ്രുതി ഉണ്ടാക്കി കഴിക്കുക. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും രേവതി രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്, ഈ കോലം ഇടേണ്ട പാത്രവും പിടിച്ചോണ്ട്. അപ്പൊ അതിനകത്ത് കുറെ പൊടിയും കാര്യമൊക്കെ ഉണ്ട്. അപ്പോഴേക്കും സച്ചു വന്നിട്ട് ചോദിച്ചു, നീ എന്താ രാവിലെ കോലം വരയ്ക്കാത്തെന്ന് ചോദിക്കും. അമ്മ പറഞ്ഞു കോലം വരയ്ക്കണ്ടെന്ന്. ഏ വരയ്ക്കണ്ടെന്ന് പറഞ്ഞു? രാവിലെ നീ കോലം വരച്ചു കഴിഞ്ഞതിന് ശേഷമല്ലേ ഞാൻ പോകുന്നേ, ഇന്നെന്താ പ്രത്യേകത, എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്താന്നറിയത്തില്ല, അമ്മ വരയ്ക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയെന്ന് പറയാം. അപ്പത്തേക്കും രവീന്ദ്രൻ വന്നു നടക്കാൻ പോയിട്ട്. എന്താ മോളേന്ന് ചോദിക്കും. അല്ല കോലം വരയ്ക്കണ്ടെന്ന് അമ്മ പറഞ്ഞോണ്ട് ഞാനിങ്ങനെ നിന്നാന്ന് പറയണം. ശേ ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അവൾക്കിതെന്താ ഏ കോലം വരയ്ക്കാൻ നല്ലൊരു കാര്യമല്ലായിരുന്നോ, അത് വരയ്ക്കണമെന്ന് അവൾ എന്തിനാ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പോയി ശ്രുതിനെ വിളിച്ചോണ്ട് വരിക. വന്നിട്ട് പറഞ്ഞതേ കോലം വരയ്ക്കാൻ പറയണം. ഏ ഞാനോ? അതെ വ്രതം എടുത്തിരിക്കുമല്ലേ നീ, അപ്പൊ നീ കോലം വരയ്ക്കണമെന്ന് പറയാം. ഇവിടെ ചിലരൊക്കെ പത്ത് കുത്തിട്ട് പത്ത് പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കോലം വരച്ചു വെക്കും, അതൊക്കെ കോലമാണോ? എന്റെ മരുമോൾ ഇപ്പൊ വരയ്ക്കുന്ന കണ്ടോണമെന്നൊക്കെ ചന്ദ്രമതി പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു ആ പാത്രം കൂടെ കൊടുക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു എനിക്ക് കോലം വരയ്ക്കാൻ അറിയില്ലമ്മേന്ന് പറയാ. ഇത് കേട്ടോണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി പറഞ്ഞു അല്ല നീ ബ്യൂട്ടീഷ്യൻ പഠിച്ചല്ലേ, നിനക്കറിയാവുന്ന പോലെ നീ അങ്ങ് ചെയ്താൽ മതി, എന്തായാലും നിനക്ക് നന്നായിട്ട് വരയ്ക്കാനുള്ള കഴിവുണ്ട്, നീ ചെയ്തോളാൻ പറയാ. ശ്രുതി പറഞ്ഞു അത് പിന്നെ ശ്രുതി ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, ചെയ്യാൻ പറയാണ്. ചന്ദ്രമതി പറഞ്ഞു മോളെ നിനക്കറിയാവുന്ന പോലെ നീ അങ്ങ് ഇട്ടാ മതി എന്ന് പറയാണ്. ശ്രുതി പെട്ടുപോയി. സച്ചിൻ രേവതിയൊക്കെ അങ്ങോട്ട് മാറിയിരുന്നു. രവീന്ദ്രൻ എല്ലാവരും ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കും എന്താ ചെയ്യുന്നേന്ന്. സച്ചിയാണ് കളിയാക്കി ചിരിക്കാനും തുടങ്ങി. അങ്ങനെ ശ്രുതി കോന കോലം വരയ്ക്കാനായിട്ട് അങ്ങോട്ട് ഇരുന്നു. ഇരുന്നിട്ട് അവിടെ ഇവിടെ ഒന്ന് രണ്ട് കുത്തിട്ട് വെക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങോട്ട് വരയ്ക്കണം എവിടെ തുടങ്ങണം ഒന്നും അറിയത്തില്ല. കുറച്ച് പുള്ളി ഇട്ടുകൊണ്ട് മാത്രമായില്ല, അതെല്ലാം വരച്ച് തുടക്കം ഒടുക്കമൊക്കെ ഉണ്ടാക്കണ്ടേ. പക്ഷെ അതിന് സാധിക്കാതെ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു മോൾ എന്ത് നോക്കിയിരിക്കാൻ, മോളിടാൻ പറയണം. ആന്റി അത് പിന്നെ ഞാന്. സച്ചി പറഞ്ഞു എന്ത് പറ്റി പാർലമ്മേ? ഏ പാർലമ്മ ഓർത്തോ ഈ കോലം വരയ്ക്കാന്ന് പറഞ്ഞ എളുപ്പമുള്ള പരിപാടിയായിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പുള്ളിയും കുത്തിട്ട് വെച്ചിട്ട് കോലാവുന്ന. അതില്ല, ഇപ്പം മനസ്സിലായോ ഓരോ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടെന്ന്. കാണുന്നവർക്ക് എളുപ്പമായിരിക്കും, പക്ഷേങ്കിൽ അതൊന്നും വരച്ചെടുക്കാനായിട്ട് അവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ.
ഇത് കേട്ടപ്പം ശ്രുതി ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇങ്ങോട്ട് ഞാൻ സഹായിക്കാന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് വാങ്ങി. ശ്രുതി വാങ്ങിയിട്ട് ശ്രുതി ഇടാൻ നോക്കിയിട്ട് ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവസാനം എന്തൊക്കെയോ വരച്ചു കുറിച്ച് വെച്ചു. ഇത് കണ്ടപ്പം രവീന്ദ്രൻ ചന്ദ്രമതി ഒന്ന് നോക്കി. ചന്ദ്രമതി ഇതെന്താടേ കാണിച്ചു വെക്കണമെന്ന് ചോദിക്കും. അല്ലമ്മ ഇത് കോലം, ഇത് കോലമാണോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ അച്ഛാ ഞാൻ പോയേക്കോട്ടെ, രേവതി പോയിട്ട് വരാം, അല്ലാതെ ഇവരുടെ കോലം നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ എന്റെ ഓട്ടോ ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പോ രേവതി അടുക്കളയിൽ പോയി രാവിലത്തെ കാപ്പിക്കുള്ള കാര്യങ്ങളൊക്കെ നടത്തി അങ്ങനെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ചു. അപ്പോഴേക്കും വർഷ ശ്രീകാന്ത് വന്നു. ആഹാ പൂരിയാണെന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂരി എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ശ്രീകാന്ത് കഴിക്കാനായിട്ട് അങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ ഇച്ചിരി പൂരി എടുത്ത് കഴിച്ചു നോക്കിയിട്ട് വർഷം പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരി തന്നെയാ, അല്ലെങ്കിലും രേവതി ചേച്ചി എന്തുണ്ടാക്കിയാലും അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ പൂക്കടയുടെ കൂടെ ഇതേ ഒരു റെസ്റ്റോറൻറ്റും കൂടെ തുടങ്ങണം, നല്ലതായിരിക്കും. ഈ ഇരിക്കുന്ന ശ്രീകാന്തിനേക്കാൾ നന്നായിട്ട് രേവതി ചേച്ചി ആഹാരം ഉണ്ടാക്കും എന്ന് പറയാ. ഇത് കേട്ടോണോ എന്ന് ചന്ദ്രമതി പറഞ്ഞു, ഹും അതിന്റെയും കൂടെ ഒരു കുറവുള്ളൂ, ഇവൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാവോ, വായി വെച്ച് തിന്നാൻ കൊള്ളാമെന്ന് ചോദിക്കാം. പിന്നെ ഗതിയില്ലാത്തോണ്ട് ഞാനൊക്കെ കഴിക്കുന്നതല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അത്രയങ്ങ് താത്തി കിട്ടുമെന്ന് വേണ്ട രേവതി ചേച്ചിനെ, രേവതി ചേച്ചി നന്നായിട്ട് തന്നെ ആഹാരം ഉണ്ടാക്കണേന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രുതി വന്നു. ആ പൂരിയാണോ, എനിക്കും വേണമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുവാണ്. ആ സമയത്ത് ശ്രുതിയും കൂടെ വന്നു. ശ്രുതി പറഞ്ഞാ എനിക്കും വേണമെന്ന് പറഞ്ഞ് ശ്രുതി എടുക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. അപ്പോഴാണ് സച്ചി വരുന്നത്. സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഇവിടെയെന്ന് ചോദിക്കണം. എന്താ? അല്ല പാർലമ്മ ഇത് എന്ത് ചെയ്യാൻ പോവാ? ഞാൻ പൂരി കഴിക്കാൻ പോന്നു. ഏ പൂരിയോ? ഹ അതെങ്ങനെ ശരിയാവും, പൂരിക്കകത്ത് ഉപ്പുണ്ട് അതറിയില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടിഞ്ഞപ്പത്തേനും ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ കൊള്ളാം, ഉപ്പിട്ടുണ്ടാക്കിയ പൂരിയാണോ പാർലർമ്മ കഴിക്കാൻ പോണേ? അല്ലമ്മേ, അമ്മ ഇത് കണ്ടില്ലേന്ന് ചോദിക്കുക. അമ്മയ്ക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? അല്ല പാർലറമ്മയുടെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയണമെന്ന് പറഞ്ഞിട്ടില്ലേ അമ്മ വ്രതം എടുപ്പിച്ചേ, എന്നിട്ട് അമ്മയ്ക്ക് അതിനകത്തൊരിതും ഇല്ലേന്ന് ചോദിക്കണം. അമ്മ ഇതെല്ലാം കണ്ടും കേട്ടും വെറുതെ ഇരിക്കുവാണോ? ഇത് കേട്ടിഞ്ഞപ്പോ ചന്ദ്രമതി കൊടുത്ത്, അയ്യോ അത് ശരിയാണല്ലോ, ഏ ആ കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞേ, ശ്രുതി അതവിടെ വെക്കാൻ പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്താ ചന്ദ്രേ, ആഹാരം കഴിപ്പിക്കുന്നിടത്ത് നിന്ന് എഴുന്നേപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ അത് ശരിയാണല്ലോ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അമ്മേ ദൈവകോപം ഉണ്ടാവും വ്രതം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇത് എടുപ്പിച്ചോരെ കൂടെ ബാധിക്കുന്ന കാര്യമാന്ന് പറയും. സച്ചിക്ക് കിട്ടിയ അവസരം സച്ചി എന്താണല്ലോ അത് മുതലാക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം രേവതി ഉണ്ടാക്കുന്ന പൂരിയെ കുറ്റം പറഞ്ഞിട്ട് രാവിലെ എ ബി സി ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചോളാണ് ഈ ശ്രുതിയും ചന്ദ്രമതിയൊക്കെ. പൂരി എണ്ണയാണ്, കൊളസ്ട്രോൾ ആണ്, അങ്ങനെ ഇങ്ങനെയാണ് തേങ്ങയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നിട്ട് ഇപ്പോഴോ പൂരി കണ്ടു കഴിഞ്ഞപ്പത്തേനും ഏതാണ്ട് ഗ്രഹണി പിടിച്ച് പിള്ളേരെ പോലെ ഏതാണ്ട് വല്ലാത്ത അവസ്ഥ കഴിക്കാൻ വന്നിരിക്കുന്ന. കാരണം വിശപ്പാണല്ലോ പ്രധാനം. അതിനേക്കാളുപരി രേവതി ഉണ്ടാക്കുന്ന ഫുഡിന്റെ നല്ല രുചിയാണ് താനും. സച്ചി വിടുവോ? സച്ചി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ശ്രുതി ഇരിക്കുക. ചന്ദ്രമതി പറഞ്ഞു, വേണ്ട വേണ്ട നിർത്തി, നീ ഇങ്ങ് എഴുന്നേറ്റോ, ഇതൊന്നും വേണ്ട, നിനക്കുള്ള ആഹാരം നീ തന്നെ ഉണ്ടാക്കിപ്പോയി കഴിച്ചോളാൻ പറയാണ്. ഇടിവെട്ടേറ്റ അവസ്ഥയില് ശ്രുതി നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പോലെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം അന്നത്തെ വിശേഷത്തിന്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് പ്രൊമോ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.